പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫ്രീ ഡേ ആണ്. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പുറത്ത് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് വേങ്ങാൻ കഴിക്കാനൊക്കെ പോകണമെന്നുണ്ട്. ഇൻഷാ അല്ലാ എന്തൊക്കെ നടക്കും നോക്കുക. നമ്മളിവിടെ വന്നിട്ട് റൂമും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, നമ്മുടെ ചുറ്റുപാടും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇന്ന് നമുക്കത് കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ അല്ലേ, കാര്യങ്ങളൊക്കെ കാണാം. ഫ്രഷ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ. രാവിലെ നീച്ച് എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. രാവിലെ നീക്കാന്ന് വെച്ചാൽ ഇവിടെ ഉച്ച സമയമായിട്ടുണ്ട്, രാവിലെ ഒന്നല്ല. അപ്പോൾ നമുക്ക് രാവിലെയാണ്, നമ്മൾ നീക്കുന്ന സമയം ഈ സമയമാണ്. അപ്പോൾ നമുക്ക് രാവിലെ ഈ സമയമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നീച്ചിട്ടുള്ളൂ. അപ്പോൾ ചുറ്റുപാടും കാര്യങ്ങളും കാണിച്ചു തരാം. പുറത്തെങ്ങനെയുണ്ട് കാലാവസ്ഥ എന്നൊക്കെ കാണണ്ടേ. ഇതേ പുറത്തത്തെ കാലാവസ്ഥ നോക്കിയേ, നല്ല ക്ലൈമറ്റ് അല്ലേ, അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിന് സീൻ എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. അതായത് ഒരു എന്തെന്ന് പറയുക, ചൂട് എന്ന് വെച്ചാൽ ഒരു വിങ്ങലാണ്. പുറത്തിറങ്ങുന്ന സമയത്തൊരു വിങ്ങലാണ്. ഇനി ഇത് കൂടും, കുറേയല്ല ചെയ്യുക. ഇനി മെയിൻ ചൂട് തുടങ്ങാൻ പോവുകയാണ്. ഒരു വിങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ചൂട് ആരംഭിക്കുന്ന സമയത്തുണ്ടാവുന്ന കാലാവസ്ഥ ഒരു ശ്വാസം മുട്ടുന്നൊക്കെ പോലെ കേട്ടോ ഫീല്. ഇപ്പം നൈറ്റാണെങ്കിലും തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു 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 എന്താ പറയുക, ഒരു ചൂട് നൈറ്റും ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. പുറത്തത്തെ ക്ലൈമറ്റ് കണ്ടില്ലേ, വണ്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറപറ പോകുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി കാണാം, നമ്മൾ കിടക്കുന്ന ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. പുറത്തിറങ്ങിയാലൊരു കഥയാണ് ഇപ്പോൾ. അത്യാവശ്യം ഒരു സുഖമുള്ളൊരു കാലാവസ്ഥ അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡ്, നമ്മൾ കിടക്കാറുള്ള നമ്മളെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാണുന്ന ഈ ഒരു കട്ടിൽ, ഈ ഒരു ഭാഗമാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയ തന്നെയാണ്. പിന്നെ നല്ല വ്യൂ അല്ലേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വ്യൂ ആണ് അങ്ങോട്ട്, അവിടെ നൈസാണ്. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് കാണിച്ചു. നമ്മൾ അങ്ങനെ വല്ലാതെ കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ അറിഞ്ഞില്ലേ എങ്ങനെയാണ് സ്പേസും കാര്യങ്ങളും ഏതാണ് റൂമെന്ന്. ഇവിടുന്ന് നേരെ പുറത്തിറങ്ങി ഇപ്പോൾ പുറത്തുള്ള അവസ്ഥകൾ എന്തേ നോക്കണം. നല്ല ചൂടൊക്കെ ഉണ്ടോ അത്യാവശ്യം. നാട്ടിലത്തെ അതിനേക്കാളും ചൂടാകാൻ പോവാണ് ഇവിടെ. ഇവിടുത്തെ ചൂടറിയാമല്ലോ. അപ്പോൾ ചൂട് തുടങ്ങാൻ പോവുകയാണ്. നമുക്ക് ഫസ്റ്റത്തെ ചൂടാണ് കേട്ടോ. എന്താവും എന്തോ, ഏതായാലും നേരിടണം, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ഇനി മുമ്പൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ടില്ല, കുളിച്ച് മാറ്റിയിട്ട് വേണം ആയി പോവാൻ. അതിനുശേഷം കാണാം, അതാ നല്ലത് കേട്ടോ. നേരെ പോയി കുളിച്ച് മാറ്റി റെഡി ആവട്ടെ. അപ്പോൾ കുളിച്ച് ഇനി മാറ്റി ഇനി നേരെ ബക്കാലി പോകണം. അപ്പോൾ അടിക്ക് പോകണം. നമ്മൾ ടോപ്പത്തെ ഫ്ലോറിലാട്ടോ, 10-ലാണ്. നേരെ അടിക്ക് പോവുകയാണ്. പിന്നെ ഒരു ഇവിടെ വന്നിട്ട് പഠിച്ച ഏറ്റവും ഒരു വലിയൊരു സത്യമായിട്ടുള്ള കാര്യമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു സംഭവം എന്ന് പറയാനുള്ള കാരണം ഒട്ടുമിക്ക ഗൾഫിലുള്ള എല്ലാവരും അവസ്ഥ തന്നെയാണ്. അപ്പോൾ താഴത്തിറങ്ങി ഞാൻ പറഞ്ഞു തരരുത്.
ഈ ഒരു നോട്ട്, ഈ ഒരു 250 ഫിൽസ് എന്ന് പറയുന്ന കുവൈത്തിൻ്റെ നോട്ട്, ഇതാണ് ആകെ ഈ മാസം അവസാനത്തിലെത്തുമ്പോൾ ആകെ മിച്ചം വന്ന പൈസ എന്ന് പറഞ്ഞിട്ട്. നമ്മളൊരു ചെറിയൊരു എമൗണ്ട് പിടിച്ച് വെച്ചിട്ടാണ് ബാക്കി പൈസ നാട്ടിൽ അയച്ചത്, അല്ലെങ്കിൽ ബാക്കി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചിലവാക്കുക. അപ്പോൾ ബാക്കിയുള്ള മിച്ചം വന്നൊരു ചെറിയ തുക ഇതിപ്പോൾ ചിലവാകാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വലിയ എത്ര പൈസ ഉണ്ടെങ്കിലും അത് ലാസ്റ്റ് എത്തുമ്പോൾ അതൊന്നും കാണില്ല, ഏതൊക്കെ വഴിക്ക് പോയിട്ടുണ്ടാവും. അത് ഒട്ടുമിക്ക പ്രവാസികളും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ അവസ്ഥ ഇതാണ്. ഈ ഒരു നോട്ട് ഇതാ, ഇതുപോലെ ഒരുപാട് നോട്ടുകൾ ഉണ്ടാക്കാനും ഇതുപോലെ ഒരു നോട്ട് ഉണ്ടാക്കാനും ഒരുപാട് ബുദ്ധിമുട്ടാട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നാലേ പഠിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അറിയത്തുള്ളൂ. ജസ്റ്റ് കയ്യിലിങ്ങനെ വന്നപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബക്കാലേ പോവാണ്, അപ്പോഴുള്ളൊരു അവസ്ഥ പറഞ്ഞാണ്, അല്ലാതെ ശോകാവസ്ഥ പറഞ്ഞൊന്നല്ല. അൽഹംദുലില്ലാ, എന്നാലും സുഖമാണ്, റാഹത്താണ്. ഇതേ അങ്ങനെ നമ്മൾ ഷോപ്പിൽ പോയി ബക്കാലയിൽ പോയി ഒരു ലെബ മേലുള്ളൂ. എന്താ പറയുക, സ്പെഷ്യലാണ് ഈ സാധനം. പിന്നെ അത്യാവശ്യം വലിയ തടിക്ക് വല്ല കുഴപ്പമില്ല എന്ന് ഞാൻ കരുതുന്ന ഒരു മുതലാണ്. അപ്പോൾ ഇതാണിപ്പോൾ വാങ്ങാറുള്ളത്. അപ്പോൾ നേരത്തുള്ള നോട്ട് കോയിനായി മാറിയിട്ടുണ്ട്. ബാക്കി ബാലൻസ് ഒരു 100-ൻ്റെ ഒരു കോയിനും റമ്പൈൻ്റെ ഒരു കോയിനും. ഇത് നമ്മൾ കോയിൻസ് നമ്മൾ പറയും ഫിൽസ് എന്ന് പറയും കേട്ടോ. കുവൈത്തിലെ കോയിൻസ് നമ്മൾ പറയുന്ന പേരാണ് ഫിൽസ്. 100-ൻ്റെ ഒരു ഫിൽസും ഒരു 50 ഫിൽസും. അപ്പോൾ ഇതാണ് ബാക്കി വന്നത് ഈ ഒരു സാധനം. മെയിൻ ഇവിടെ സാധനമാണ് ഇത്, തൈരാട്ടോ. ലബൻ എന്ന് പറഞ്ഞ സാധനം അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, തൈരാണ് സാധനം. മുതൽ അടിപൊളി സാധനമാണ്, എനിക്കിഷ്ടമാണ്. ഇടയ്ക്കൊക്കെ വാങ്ങി കുടിക്കാറുണ്ട്. തടിക്ക് വല്ല കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നതുകൊണ്ട് വാങ്ങുന്നതാണ്. ഇതുമായി നേരെ ഫ്ലാറ്റിലേക്ക്. പുറത്തിറങ്ങിയിട്ട് കാലാവസ്ഥ കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സമയത്തുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഫോഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, ആ ഒരു രീതിയിലുള്ളൊരു കാലാവസ്ഥ. എന്നാലും പെയ്യുന്നൊന്നും ഉറപ്പില്ല, ഒരു മൂടലുണ്ട്. സാധനം ഇതാ, ഇതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ഷെയ്ക്ക് ചെയ്തൊന്ന് കുടിച്ചാൽ സാധനം നൈസാണ്. എനിക്കിഷ്ടമാണ് പഞ്ചസാര ഇട്ട് കഴിക്കുക. അതിപ്പോൾ ചോറ്റ് കാണുന്നത് പഞ്ചസാര ഇടണ്ട, അല്ലാതെ കുടിക്കുകയാണെങ്കിൽ പഞ്ചസാര ഇട്ടാൽ നൈസായിരിക്കും. ഈ വീഡിയോ എടുക്കൽ നിങ്ങൾക്ക് സാധനം കാണിച്ചാലും കൂടെ നടക്കൂല, ഭയങ്കര സീനാണ്. ഇതാണ് ആ സാധനം, തൈര് ലെവൻ കണ്ടില്ലേ. ഗൾഫിലുള്ളവർക്ക് എല്ലാവർക്കും സുലഭമായിട്ട് അറിയുന്നൊരു സാധനമാണ്, പക്ഷേ പുറത്തുള്ളവർക്ക് അറിയണമെന്നില്ല. ലെവൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, തൈര് എന്ന് പറയുമ്പോൾ അറിയും. സംഭവം നൈസാണ് കേട്ടോ. ഞാനത് ഫ്ലാറ്റിലേക്ക് വന്ന് അവിടെ വലിയൊരു ഫീലൊന്നും ഇല്ല പറഞ്ഞത്. പിന്നെ നല്ല അത്യാവശ്യം ചൂടായിട്ടുണ്ടോ, ചൂട് തുടങ്ങിയോണ്ടൊരു വിങ്ങലുണ്ട്. പുറത്തിരിക്കാൻ അത്ര കംഫർട്ടല്ല എന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ റിട്ടേൺ പോകുന്നു. അപ്പോൾ ഇതാണ് ഈ സാധനമൊക്കെ അടിപൊളിയാണ്. നമ്മളൊക്കെ കുടിക്കലും മെയിനായിട്ട് ഇപ്പോൾ തന്നെയാണ്. ഡ്രിങ്കൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഡ്രിങ്ക് അത്ര നല്ലതല്ല. ഞാൻ ഈ നൈറ്റ് കൂടുതൽ അത് കുടിച്ച് ശീലമായിരുന്നു.
ബട്ട് അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത്ര നല്ലതല്ല കേട്ടോ ഡ്രിങ്ക് ഇങ്ങനെ ശീലാക്കുന്നത്. ഇത് വലിയ കുഴപ്പം, ഇത് എന്താ പറയുക, മിൽക്കാണ്, അത് തൈരാക്കി വെക്കുന്ന സാധനം. പക്ഷേ മിൽക്ക് തൈരാക്കിയത് നല്ല ബെറ്റർ. അപ്പോൾ എനിക്കൊന്നുകൂടി ബെറ്ററായി തോന്നിയതാണ്. പിന്നെ ക്ഷീണമൊക്കെ മാറി കിട്ടുന്ന പോലൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അത് വാങ്ങുന്നതാണ്. അപ്പോൾ നാട്ടിലത്തെ ചെറിയ പൈസയേ ഉള്ളൂ, നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. സോ ബെറ്റർ, നല്ല സാധനം. അങ്ങനെ അതേ നമ്മളെ സ്വന്തം കിച്ചണിലെത്തി. പിന്നെ അടിപൊളിയാട്ടോ കിച്ചണ്. അത്യാവശ്യം നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് കൊണ്ടെടുക്കൽ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എൻ്റെ ഒരു ശീലം എന്ന് വെച്ചാൽ എനിക്ക് ഇരിക്കുന്ന ഭാഗം നമ്മൾ സമയം ചിലവഴിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലം നല്ല നീറ്റായിരിക്കണം. അത് ഞാൻ എൻ്റെ ഒരു ഇതാണ് കേട്ടോ, എനിക്കത് വൃത്തിയില്ലാതെ പറ്റില്ല. ഞാൻ മാക്സിമം, ഞാൻ മാത്രമല്ല എല്ലാവരും ക്ലീൻ ചെയ്യാറുണ്ട്. എങ്കിലും ഒന്നുകൂടി ബെറ്ററാക്കി ഞാൻ ക്ലീൻ ചെയ്യും. കാരണം എന്തെങ്കിലും വൃത്തികേട് കണ്ടാൽ നമ്മളെ സ്ഥലമാണത്. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്, എങ്കിലും അടിപൊളിയാണ് കേട്ടോ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കുടിച്ച് കേൾക്കട്ടെ. ഇതാണ് ഇവിടുത്തെ കോയിൻസ്. പിന്നെ ഇനിയുണ്ട് കേട്ടോ, 50ഉം 20ഉം 5ഉം ഒക്കെ ഉണ്ട്. നമ്മളടുത്ത് ബാക്കി കിട്ടിയ കായ് കാണിക്കാമെന്ന് മാത്രം. ഈ ഒരു സാധനത്തിന് വേണ്ടി എല്ലാവരും ജീവിക്കുന്നത്, എല്ലാവരും അധ്വാനിക്കുന്നത്, സ്വന്തം നാട് വിട്ട് വേറെ രാജ്യത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാക്കുന്ന പൈസ വേണ്ടാത്ത രീതിയിലോ വലിയ ആർഭാടം കാണിക്കാതെയോ ഒക്കെ ജീവിക്കുക. ആർഭാടം വേണം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളൊരു ഗോൾസാണ് ആർഭാടം എന്നുണ്ടെങ്കിൽ ആർഭാടം കാണിക്കാം. എനിക്കിപ്പോൾ ഒരു ഐഫോൺ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ എടുക്കും. അതെൻ്റെ ഗോൾസാണ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നേടാം, എല്ലാം നേടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് എന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. വീഡിയോൻ്റെ ഒരു മൈൻഡിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫ്രീ മൈൻഡായിട്ട് നടക്കുകയായിരുന്നു കുറച്ച് ദിവസങ്ങൾ. അപ്പോൾ ബെറ്ററായിട്ടുള്ള വീഡിയോസ് കൊണ്ടുവരും. ഒഴിവും കാര്യങ്ങളനുസരിച്ച് മാക്സിമം നല്ല നല്ല വീഡിയോസ് പുറത്തിറങ്ങിയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഏതായാലും വെയിറ്റ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഉള്ള സ്ഥലങ്ങളെ ആ 2-3 സ്ഥലം, ചെറിയൊരു രാജ്യമല്ലേ കുവൈത്ത്. അപ്പോൾ കാണാൻ മാത്രം പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. കാണാനുണ്ടെങ്കിലും പക്ഷെ നമുക്ക് പരിധികളുണ്ട് വീഡിയോസ് കവർ ചെയ്യുന്നതിന്. അപ്പോൾ അതുകൊണ്ട് കാണാനില്ലാത്ത സ്ഥലങ്ങളാണ് പൊതുവേ ഉള്ളത്. അതായത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ കുറേ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ വീഡിയോ അലൗഡായിട്ടുള്ള നമുക്ക് പറ്റും തോന്നുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോയി ചെയ്യും. അതൊക്കെയാണ് ഇനിയുള്ള പ്ലാനുകൾ. ഏതായാലും കുളിച്ച് മാറ്റി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി അത് കുളിച്ച് ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം, കിടക്കണം, നാളെ പണിക്ക് പോകണം. അതൊക്കെ തന്നെയാണ് പണി കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ സുഖമാണ്. ഏതായാലും ഈ ഒരു ഗൾഫ് ജീവിതം അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്ത് റീച്ചൊക്കെ വന്ന് കേസിലായി അതുവഴി നിങ്ങൾക്കും നല്ല നല്ല ഗിവേഴ്സ് കൊണ്ടുവരാൻ തരാൻ എനിക്ക് പറ്റട്ടെ. അപ്പോൾ ഗീവ് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിൽ. ഇൻഷാ അല്ലാഹ് സ്റ്റാർട്ട് ചെയ്യും. വെയിറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഒരുപാട് നന്ദി, സപ്പോർട്ട് ചെയ്തതിനൊപ്പം നിൽക്കാം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് വരണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കിട്ടണം കേട്ടോ. നമ്മളെ ഗ്യാങ് മൊത്തം കിട്ടണം. നോക്കട്ടെ, ഒരു ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ച് ലീവ് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോസ് വരും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.